അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ പരിശുദ്ധ റമളാനിലെ വ്രതാനുഷ്ഠാനങ്ങളും സൽക്കർമ്മങ്ങളുമൊക്കെ പടച്ച റബ്ബ് സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവർ, നമുക്കൊക്കെ ധാരാളം പ്രതിഫലം പടച്ച റബ്ബ് പ്രദാനം ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെ നമ്മുടെ ജീവിതത്തിലേറെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് റമളാൻ പുലരിയിലൂടെ ഓരോ ഭാഗങ്ങളിലൂടെയുമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നല്ല രൂപത്തിൽ ഇടപെടാൻ നമുക്കൊക്കെ നല്ല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, മഹാനായ അബുദർദാ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് അള്ളാന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അള്ളാൻ റസൂൽ പറയാണ് അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട്, ലാ തുശ്രിക് ബില്ലാഹി ശൈആ, നീ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദാത്ത്, സിഫാത്ത്, അഫ്ആല്, ഇതൊക്കെ അള്ളാഹുവിന് നിശ്ചയിക്കപ്പെട്ടതായ വിധത്തിൽ അള്ളാഹുവിനുള്ളതായിട്ട് പരിചയപ്പെടുത്തിയ എന്തൊക്കെ ഉണ്ടോ അതിൽ യാതൊരു നിലക്കും മറ്റൊരു സൃഷ്ടികൾക്കും പങ്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നമുക്ക് ഇടപെടാൻ കഴിയേണ്ട ഒരു കാര്യമാണ്. പടച്ചോന് മാത്രം കൊടുക്കേണ്ടത് വേറൊരാൾക്കും പോകാൻ പാടില്ല. എന്നിട്ട് അതിൻ്റെ ഒരു ഒരു ബാക്കി ഭാഗം പറയണ നോക്കൂ. വഇൻ ഖുത്തിഅത വഹുർരിഖത, നീ വിച്ഛേദിക്കപ്പെട്ടാലും നിന്നങ്ങട്ട് കൊത്തി അരിഞ്ഞ് ആകെ കൂടി കഷ്ണിച്ചാലും ശരി, അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാലും ശരി, വഹുർരിഖത, അതല്ലെങ്കിൽ നിന്നെ കരിച്ചങ്ങട്ട് കളഞ്ഞാലും ശരി, തീക്കുണ്ടാരത്തിലിട്ട് നിനക്ക് കരിയേണ്ടി വന്നാലും ശരി, അവിടെയും നിനക്ക് ഷിർക്ക് ചെയ്യാൻ തോന്നരുത് എന്നാ. നീ ഷിർക്ക് ചെയ്യരുത്. ഇത്രയും ഗൗരവമുള്ളൊരു കാര്യമാണ് ഷിർക്ക് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് അള്ളാഹു ഒരിക്കലും പൊറുക്കൂല. അള്ളാഹു ഒരിക്കലും പൊറുക്കൂല, പൊറുത്തു തരൂല ആ കാര്യം. ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് ഷിർക്ക്. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്ത പാപങ്ങളെല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് പുറത്തേക്കാവുന്നതാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അപ്പൊ ശിർക്ക് ചെയ്യുന്ന ആളുകൾ ജീവിതകാലത്ത് അതിന് നിർബന്ധമായും അതിൽ നിന്ന് മുക്തി നേടിയിരിക്കണം എന്നാ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പങ്കുകാരുണ്ടാക്കരുത്. അള്ളാഹ് നമ്മളോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വരുന്ന ആയത്തുകളൊക്കെ പരിശോധിച്ച് നോക്കൂ. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യന്മാരെ, എല്ലാ മനുഷ്യന്മാർക്കും ഉൾക്കൊള്ളാൻ പറ്റിയൊരാശയം. ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ ആ നാഥനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. അവനാണ് നിങ്ങൾ ആരാധനകൾ സമർപ്പിക്കേണ്ടത്. നേർച്ചകൾ വഴിപാടുകളെല്ലാം അവനിലേക്കാണ്. എന്നിട്ടിങ്ങനെ പറഞ്ഞു പോയിട്ട് ലഅല്ലക്കും തത്തക്കും എന്നൊക്കെ പറഞ്ഞ് അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ. നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിൻ്റെ അവസാനം പറയണ എന്താ? ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദാ വഅൻതും തഅലമൂൻ. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അവനിലേക്ക് പങ്കുകാരെ ചേർത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ അത് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ പരിപൂർണമായി പടച്ചോന് മാത്രം കൊടുക്കേണ്ടത് ആ പടച്ചോന് മാത്രം കൊടുക്കണം. ഷിർക്ക് കൂരിരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്ക് മുകളിലൂടെ കറുത്ത ഉറുമ്പരിച്ചു പോകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത ഉള്ളതാണ്. ഷിർക്കിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് മനസ്സാണല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ പ്രകടമാകുന്നൊരു സംഗതിയല്ല, മനസ്സിലാണ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റേണ്ടത്. ഉള്ളിൽ തോന്നുന്ന പലതിനെക്കുറിച്ചുള്ള പേടി, അതൊക്കെ കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഷിർക്കായിരിക്കും. അപ്പോൾ ഷിർക്ക് വരുന്ന വഴികൾ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങളിലൂടെ കടന്നു വരാം. അതിലൊന്ന്, അള്ളാഹുവിന് മാത്രം അറിയുന്ന ആ കാര്യങ്ങളെ മറ്റു പലരും അറിയും എന്ന ധാരണയിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെ, ഇൽമുൽ ഗൈബ് അല്ല അല്ലാത്ത ആളുകൾക്കും അറിയും എന്ന വിശ്വാസത്തിലൂടെ. വിശദീകരിക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ പിന്നെ റമദാൻ പുലരിയിലൂടെ ഉദ്ദേശിക്കുന്നത് അബുദർദ റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത ഉപദേശങ്ങളുടെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഷിർക്ക് വരുന്നതിന് നമ്മൾ ശ്രദ്ധിക്കണം. അബുദർദ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൻ്റെ റസൂൽ കൊടുത്ത ആദ്യത്തെ ഉപദേശമാണ് ലാ തുശ്രിക് ബില്ലാഹി ശൈആ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. വൈൻ കുത്തിഅത്ത വഹുരിഖത്ത, നിന്നെ അങ്ങോട്ട് കഷ്ണിച്ചാലും ശരി, നിന്നെ തീയിലേക്ക് വലിച്ചെറിഞ്ഞ കരിയിച്ച് കളഞ്ഞാലും ശരി, ഒരിക്കലും ആ സമയത്ത് പോലും നിനക്ക് ഷിർക്കിനോട് ഒന്നിങ്ങനെ താതാത്മ്യപ്പെട്ടു പോകുക എന്നുള്ളത് തോന്നരുത് എന്നാ.
ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തെയാണ് എന്ത് ചെയ്യേണ്ടത്? കരുപ്പിടിപ്പിക്കേണ്ടത്. വിശ്വാസത്തെ കരുത്താർജിക്കുന്ന വിധത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഇൽമുൽ ഗൈബ് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, നമ്മൾ അംഗീകരിക്കണം. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദ് അൽ ഗൈബ ഇല്ലല്ലാഹ്, അല്ലാതെ ആകാശഭൂമികളിലുള്ള ഒരുത്തനും തന്നെ അദൃശ്യം അറിയൂല. അപ്പൊ അദൃശ്യ ജ്ഞാനം അള്ളാഹിൻ്റെ അടുത്ത് മാത്രമാണുള്ളത്. അത് പ്രവാചകന്മാർക്ക് പ്രത്യേകം അവരുടെ പ്രവാചകത്വത്തെ അടയാളപ്പെടുത്താൻ വേണ്ടി എന്ത് ചെയ്യും? ചില സമയങ്ങളിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അറിയിച്ചു കൊടുക്കും. അതും അവർക്ക് അതിൻ്റെ അധികാരമില്ല, അവരിൽ അതിൻ്റെ പിന്നെ പ്രത്യേകമായിട്ടുള്ള അധികാരത്തിൻ്റെ എന്തെങ്കിലും സംഗതി ഇല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമാണ് ആ കാര്യമുള്ളത്. അപ്പോൾ പ്രവാചകന്മാർക്ക് മാത്രം അദൃശ്യം ചില സമയത്ത് അള്ളാഹു ഉദ്ദേശിക്കുന്നത് മാത്രം കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും പിന്നീട് വേറൊരാൾക്കും കിട്ടുന്ന കാര്യമല്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഉറപ്പിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ആ ഒരു കാര്യം അവിടെ അതിലൂടെ നമുക്ക് ശിർക്ക് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൽമുൽ ഗൈബ്, സ്വർഗം, നരകം, മലക്കുകൾ, ജിന്നുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചക്കും അതിനപ്പുറത്ത് മൈക്രോസ്കോപ്പിക്കായിട്ടുള്ളതുമൊക്കെ കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമാണ്. അതിൽ നമുക്ക് പടച്ചോൻ പറഞ്ഞെന്ന കാര്യങ്ങൾ മാത്രമാണ് അവലംബമായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ് ഇൽമുൽ ഗൈബ് എന്ന് പറയുന്നത്. അത് അള്ളല്ലാത്ത ആളുകൾ ആർക്കും അറിയില്ല എന്ന ബോധമാണ് നമ്മളെ നയിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഷിർക്കിലേക്ക് എത്തിച്ചേരും. മറ്റൊരു ഷിർക്കിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയും മാർഗവുമൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കാ മുശ്രിക്കുകളും അതുപോലെ തന്നെ മുൻഗാമികളായ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ഷിർക്കൻ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകളെയും പരിചയപ്പെടുത്തിയെടുത്തൊക്കെ അവരുടെ ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. അതിൽ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞൊരു ന്യായമായിരുന്നു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാരോടൊന്നും വിളിച്ച് പ്രാർത്ഥിക്കുന്നില്ലല്ലോ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മീഡിയേറ്റർമാരായിട്ട് വെക്കുന്നല്ലേ ഉള്ളൂ എന്നാണ്. അത് ഷിർക്കിന്റെ കാരണമായിട്ട് ഖുർആൻ പറയാം. അപ്പൊ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ഒന്നിന്റെ ആവശ്യമില്ല. വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. അടിമ എന്നെപ്പറ്റി താങ്കളോട് ചോദിച്ചാൽ മുഹമ്മദ് നബിയെ പറഞ്ഞു കൊടുക്കണം, അടുത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കണം. നമുക്ക് തോന്നിയിട്ടുണ്ടോ പടച്ചോൻ അടുത്തുണ്ട് എന്നുള്ളത്? ആ അള്ള അടുത്ത, ഏറ്റവും അടുത്താണുള്ളത് എന്ന ഫീലിങ്ങിലേക്ക് നമുക്ക് വരാൻ കഴിയണം. അങ്ങനെ ആകുമ്പോൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേറൊരാളും വേണ്ട എന്നുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റായിട്ട് മാറും. ആ നിലക്ക് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയണം. ഇനി പല ആൾക്കാരും പറയാറുണ്ട് ഷിർക്ക് ചെയ്യാനുള്ളൊരു ന്യായീകരണമായിട്ട് ഖുർആൻ ബോധ്യപ്പെടുത്തിയ കാര്യമാണ് ഹഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാന്റെ അടുക്കൽ നാളെ പരലോകത്ത് ഇവർ ഞങ്ങൾക്ക് ശുഫആകളാകും, ഷഫീഅകളായിത്തീരും, ശുപാർശകരായിത്തീരും എന്ന് പറയാം. അതിനെ പടച്ച റബ്ബ് കൗണ്ടർ ചെയ്യുന്ന എങ്ങനെ അറിയങ്ങള്? ആ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി കൽപ്പിക്കാണ്. കുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, അതുനബ്ബിഊനല്ലാഹ മാ ലാ യഅലം, അള്ളാഹുവിനെ അറിയാത്തത് അവർ അള്ളാഹിനെ പഠിപ്പിക്കാണോ? അപ്പൊ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരിക്കലും നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ഒരു ശുപാർശകനെയും നിശ്ചയിച്ചു തന്നിട്ടില്ല. റമദാനും ഖുർആനൊക്കെ ശുപാർശകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ആ റമദാനും ഖുർആനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? അള്ളാഹിന്റെ റസൂലിന്റെ ശഫാഅത്ത് ആർക്കാ കിട്ടുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. റസൂലിന്റെ ഒരു മാറ്റിവെച്ച പ്രാർത്ഥന, ഉത്തരം ലഭിക്കപ്പെടുന്ന പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഷഫാഅത്തിനൊക്കെ മനസ്സിലാക്കുന്നത്. ഷഫാഅത്ത് സുഗ്റയും ഷഫാഅത്തുൽ കുബ്രയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഈ പറഞ്ഞതുപോലെ റസൂലിനോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നതല്ല, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നു. ഫഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ് മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രിക് ബില്ലാഹി ശൈആ, ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ഈ ഉമ്മത്തുനിന്ന് മരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് മാത്രം പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ് ഷഫാഅത്ത് എന്ന് പറയുന്നത്. ഷഫാഅത്തിനൊക്കെ വേണ്ടി എത്ര ആൾക്കാർ ഇരുപത്തേഴാം രാവിലെ മാദിൻ ക്യാമ്പസിലും അങ്ങനെ പലയിടത്തും പ്രാർത്ഥനാ മജ്ലിസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോണ്. അതുകൊണ്ട് ഷിർക്കിന്റെ ഗൗരവം നമ്മൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. അതന്നെയാണ് അബൂദർദാ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹിന്റെ റസൂൽ കൊടുത്ത ഉപദേശവും. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റു സന്ദർഭങ്ങളിൽ ഷിർക്ക് വരുന്ന വഴികളെ പറ്റിയിട്ടൊക്കെ വിശാലമായിട്ട് ചർച്ച ചെയ്യാം. മുമ്പും നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ ഉപദേശം എന്താ അറിയോ? വലാ തത്റുക് സ്വലാത്തൻ മക്തൂബതൻ മുതഅമ്മിദാ, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നീ ഒരിക്കലും ഒരു നിസ്കാരവും ഒഴിവാക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും അനുഷ്ഠാന രംഗത്ത് പടച്ച റബ്ബ് ഏറ്റവും വലിയൊരു സംഗതിയായിട്ട് വലിയ സ്ഥാനം നൽകിയിട്ടുള്ള ഒരു ഇബാദത്താണ് നമസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അബൂദർദാ റളിയല്ലാഹു അൻഹു ഒന്ന് വിശ്വാസം റെഡിയാക്കാൻ പറയാണ്. അപ്പോൾ ഇത് ഇതൊരു ഓർഡറാണ്, ശരിക്കും ഇസ്ലാമിൻ്റെ ഒരു ഓർഡറാണ്. വിശ്വാസം, അതേപോലെ തന്നെ അനുഷ്ഠാനം, അതുപോലെ സംസ്കാരം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡർ വരിക. വിശ്വാസം റെഡിയായ ഒരു വ്യക്തിയിൽ നല്ല അനുഷ്ഠാനങ്ങൾ മതം നിശ്ചയിച്ച രൂപത്തിലുണ്ടാവണം. ആ വ്യക്തി സംസ്കാര സമ്പന്നനായിരിക്കണം. ഇതാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഉപദേശവും. ലാ വലാ തത്റുക് സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദ, മനഃപൂർവമായിട്ട് ഒരു നിസ്കാരവും ഒഴിവാകുന്നൊരവസ്ഥ ഉണ്ടായി. നിർബന്ധ നിസ്കാരങ്ങൾ ഒരിക്കലും മനഃപൂർവ്വം എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത് എന്നാണ്. അപ്പോൾ ആ നമസ്കാരത്തെക്കുറിച്ച് നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞില്ലേ, റഅസുൽ അംരി അൽ ഇസ്ലാം വ അമൂദുഹു അസ്സലാത്ത്. കാര്യങ്ങളിൽ മുഖ്യമായത് ഇസ്ലാമാണ്, എന്നാൽ അതിലെ നെടുന്തൂണെന്ന് പറയുന്നത് നമസ്കാരവുമാണ് എന്നുള്ളത്. അപ്പം നിസ്കാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആ നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ കുറേ കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാണ്. ലാ ദീന ലിമൻ ലാ സ്വലാത്ത ലഹു ഇന്നമാ മൗദിഉ സ്വലാത്തി മിനദ്ദീനി കമൗദിഇർ റഅസി മിനൽ ജസദി. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ദീനിനെ നമ്മളിൽ അടിസ്ഥാനപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അഥവാ നിസ്കാരമില്ലാത്തവന് ദീനില്ല എന്നാണ്. എന്നിട്ട് ദീനിലെ നിസ്കാരത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ തലൻ്റെ പ്രാധാന്യം പോലെയാണ്. തലല്ലാത്തവന് ഏത് രൂപത്തിലാണോ അതേപോലെയാണ് നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്ത ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ബൈന റജുലി വ ബൈന ഷിർക്കി വൽ കുഫ്രി തർക്കു സ്വലാത്ത് എന്ന് പരിചയപ്പെടുത്തിയത് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഒരുപാട് നിസ്കാരത്തിൻ്റെ പ്രാധാന്യം പറയുന്ന ഹദീസുകൾ. അൽ അഹദുല്ലദീ ബൈനനാ വ ബൈനഹും അസ്സലാത്ത് ഫമൻ തറക്കഹ ഫഖദ് കഫറ. അപ്പോൾ ആ നിലക്ക് കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. നമ്മൾ ഇബാദത്തുകൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം. മൂന്നാമത്തെ ഒരു ഉപദേശം അബൂദർദാ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു റസൂൽ കൊടുക്കുന്ന എന്താ അറിയോ? വലാ തശ്റബിൽ ഖംർ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ. നീ ഒരിക്കലും മദ്യപിക്കരുത്, ലഹരിക്ക് അടിമപ്പെട്ടു പോകരുത് നീ, അത് എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്നാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു മൂന്നാമതായിട്ട് ഉപദേശം കൊടുക്കുന്നത്. അപ്പൊ ഈ ഹദീസ് മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞു പോവാണെന്നുണ്ടെങ്കിൽ ലാ തുശ്രിക് ബില്ലാഹി ശൈആ വ ഇൻ ഖുത്തിഅത വ ഹുരിഖത. അവിടെ ഒന്നാമതായിട്ട് പറഞ്ഞ ഈ ഹദീസിലെ ഭാഗം, നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നീ അംഗവിച്ഛേദനം ചെയ്യപ്പെട്ടാലും ശരി, അതുപോലെ തന്നെ നീ തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടാലും ശരി, ഒരിക്കലും അഗ്നിക്കിരയായാലും നീ ശിർക്ക് ചെയ്യരുത്. രണ്ടാമത്തെ പറഞ്ഞത് വലാ സ്വലാത്തം മക്തൂബത്തം മുതഅമ്മിദ, മക്തൂബത്തായ നിർബന്ധമാക്കപ്പെട്ട നിസ്കാരങ്ങൾ ഒരിക്കലും നീ മനഃപൂർവ്വം ഒഴിവാക്കരുത്. ഫമൻ തറക്കഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു അദ്ദിമ്മാ. അങ്ങനെ നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവായി പോകും. ആ പേടി നിനക്ക് ഉണ്ടാകണം കേട്ടോ. അബൂദർദാ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്. മൂന്നാമതായിട്ട് പറയാം, വലാ തശ്റബിൽ ഖംർ, നീ മദ്യം കഴിക്കരുത്, നീ ലഹരി ഉപയോഗിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മയുടെയും താക്കോലായിട്ടാണ് ഈ മദ്യത്തെ അല്ലെങ്കിൽ ലഹരിയെ ഒന്നാകെ പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മദ്യപാനത്തെക്കുറിച്ചും ലഹരിയെക്കുറിച്ചൊക്കെ അത്യന്തം നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്നൊരു കാലഘട്ടത്തിലൂടെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ നമ്മളെല്ലായിടങ്ങളിലും ബോധവൽക്കരണങ്ങൾ നടത്തേണ്ടതുണ്ട്. നമ്മളെ വിശ്വാസം റെഡിയാവണം. ആധികാരികമായി എല്ലാ പ്രവാചകന്മാരുടെയും പ്രബോധന പ്രവർത്തനങ്ങളുടെ ശൈലി നോക്കിക്കഴിഞ്ഞാൽ വിശ്വാസം തന്നെയാണ് അവിടെയൊക്കെ ഒരു ക്ലിയറാക്കാൻ നോക്കിയത്. അധർമ്മങ്ങളും പ്രയാസങ്ങളൊക്കെ ഓരോ കാലഘട്ടത്തിൽ ഉണ്ടാകുമ്പോഴും അതിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആവുമല്ലോ ചെയ്തത്. അതിനൊക്കെ വേരോടെ പിഴുതെറിയാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വിശ്വാസമാണ്. അതുകൊണ്ട് ആ വിശ്വാസം ശരിയാക്കാനോട് നോക്കിയത്. പിന്നെ ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു രൂപം ഉണ്ടാകണം. അതിന് ഇബാദത്തുകൾ രണ്ടാമത്തെ ഭാഗമാണ്. മൂന്നാമത്തെ ഭാഗം സംസ്കാരമാണ്. അതിലേക്ക് പ്രത്യേകം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ രണ്ടുമുള്ള ആളുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇരു ലോകത്തേക്കും ഉപകാരമുള്ളതായി തീരും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. യഥാവിധി കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. പടച്ച റബ്ബ് നമുക്ക് ഈ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം കൂടുതൽ ആവേശവും ഊർജവുമൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന് അള്ളാന്റെ റസൂല് കൊടുത്ത മൂന്ന് ഉപദേശങ്ങൾ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. അതിൽ വിശ്വാസമാണ് ഒന്ന്, രണ്ടാമത്തത് അനുഷ്ഠാനമാണ്, മൂന്നാമത്തത് സംസ്കാരമാണ്. അപ്പൊ വിശ്വാസ വിശുദ്ധിയുള്ള അനുഷ്ഠാന രംഗത്ത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതുപോലെ ആ കാര്യങ്ങളെ കൊണ്ടു നടക്കുന്ന സംസ്കാര സമ്പന്നരായ ആളുകളായി തീരാൻ ആവശ്യമായ ഒരു ഉപദേശമാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂല് കൊടുത്തത്. അതിൽ നമുക്കൊട്ടേറെ പാഠങ്ങളുണ്ട്. ഈ പരിശുദ്ധ റമളാനിൽ പോലും നമ്മൾ എത്രയോ വാർത്തകൾ കേട്ടിട്ടുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന അധർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് പിന്നെ ലഹരിയുടെ അതി അതിക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഈ ഉപദേശം കൂടി നമുക്ക് വലിയ പാഠമാകട്ടെ. നമ്മുടെ മക്കളെ നന്നാക്കിയെടുക്കാൻ നമുക്ക് ഈ ഉപദേശങ്ങൾ വലിയ മുതൽക്കൂട്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുള്ള ഇബാദത്തുകളുടെ കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കുന്ന, വിശ്വാസം അടിയുറച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന, അതുപോലെ തന്നെ സംസ്കാര സമ്പന്നരായി തീരുന്ന നല്ല മുവഹിദുകളിൽ, മുത്തഖീങ്ങളിൽ, മുജാഹിദുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.